ഹലോ, എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എല്ലാവർക്കും അറിയുന്നൊരു സംഭവമാണ്. പക്ഷേ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് എല്ലാവർക്കും അറിയുന്നുണ്ടാവില്ല. അപ്പോൾ അങ്ങനെ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അറിയുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അത് കമൻറ്റ് ചെയ്യുകയും ചെയ്യുക. അപ്പോൾ എന്താണെന്ന് ചോദിച്ചാൽ ചാർക്കോൾ എന്ന് പറയുന്നത് എല്ലാവർക്കും അറിയാമല്ലോ. ഹോട്ടലുകളിലൊക്കെ നമ്മൾ യൂസ് ചെയ്യുന്ന കരിയാണ് ചാർക്കോൾ. അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ നോക്കുന്നത്, അതിൻ്റെ പ്രോസസ്സ് എങ്ങനെയാണെന്ന്. ഈ വീഡിയോയിൽ കാണുന്ന ഈ മരം കട്ട് ചെയ്തിട്ട് കരിച്ചിട്ടാണ് കേട്ടോ ഇത് ഉണ്ടാക്കുന്നത്. നമ്മളെ നാട്ടിലെ മുളയൊക്കെ പോലെ തന്നെയാണ് ഇത് ഉണ്ടാവുക. ഇതുമ്മ നിറയെ മുള്ളുകളുണ്ട് കേട്ടോ. നമ്മളെ മുളമയൊക്കെയുള്ള മുള്ള് പോലെ തന്നെ ഇതുമ്മ ഒരുപാട് മുള്ളുകളുണ്ട്. പിന്നെ ഇപ്പോൾ ഈ വീഡിയോയിൽ കാണുന്നുണ്ടല്ലോ നല്ല വലിയ വലിയ മരത്തടികൾ പോലെ. ഇത് ഇതിൻ്റെ അടിയിൽ നിന്ന് ഇതിൻ്റെ വേരുകൾ മൊത്തം പുഴക്കി പുറത്തേക്ക് എടുത്ത ഇതാണ് കേട്ടോ ഈ കാണുന്നത്. ഈ കാണുന്ന സ്ഥലങ്ങളിലൊക്കെ ഇപ്പോൾ ഈ കാണുന്നത് മൊത്തം ആ മരത്തിൻ്റെ ചില്ലകളും അതേപോലെ അതിൻ്റെ മരങ്ങളും അതിൻ്റെ വേര് എല്ലാം ഉണ്ട്. ആ മരത്തിനെ മൊത്തത്തിൽ ഇതിനായിട്ട് യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇവിടെ ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ, വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവരോട് ഓരോ കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു ഇത് ഇവരിത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഇവിടെ നിൽക്കുകയാണെങ്കിൽ നിങ്ങൾക്കിത് കാണാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അങ്ങനെ നിന്നിട്ട് എടുത്തൊരു വീഡിയോ ആണിത്. അപ്പോൾ ഇതിൽ ക്ലി ഒക്കെ ക്ലിയർ ആവുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. പരമാവധി ഉൾപ്പെടുത്താൻ പറ്റുന്നതൊക്കെ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. ഇവരിപ്പോൾ എല്ലാ സ്ഥലത്തുനിന്നും ഇത് കട്ട് ചെയ്തിട്ട് കൊണ്ടുവന്ന ഒരു ഭാഗത്തേക്ക് ഇത് കൂട്ടി വെക്കുകയാണ് കേട്ടോ. ഇത് കൂട്ടിയിട്ടിട്ട് കത്തിക്കണം. അത് അടിയിൽ അത് എങ്ങനെയാന്ന് വെച്ചാൽ നമ്മളെ വൈക്കോല് ഒക്കെ നമ്മൾ കൊണ്ടുവന്ന് ഇങ്ങനെ കൂ ഒരു കൂര പോലെ കെട്ടി വെക്കൂലേ, അതുപോലെ ഈ വിറക് കെട്ടി വെച്ചിട്ട് അതിൻ്റെ അടിയിൽ ഇത് ആ ഗ്യാപ്പിൽ അതിൻ്റെ അടിയിൽ കത്തിക്കുകയാണ് ചെയ്യുക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എല്ലായിടത്തു നിന്നും ഒരു സ്ഥലത്തേക്ക് അവരിത് ഉരുക്കൂട്ടുകയാണ് കേട്ടോ. ഇത് കത്തിക്കേണ്ട ഒരു സ്ഥലത്തിലേക്ക് അത് അവർ ഉരുക്കൂട്ടി വെക്കുകയാണ്. ഞാനിത് ഫസ്റ്റ് ടൈമാണ് കേട്ടോ കാണുന്നത്. ഇതിങ്ങനെയാണ് ഉണ്ടാക്കുകയെന്ന് പോലും എനിക്കിതുവരെ അറിയില്ല കേട്ടോ. കാരണം ഞങ്ങൾ അതുവഴി പോകുമ്പോൾ ഇത് കണ്ടു. അപ്പോൾ അവർ ഞങ്ങൾ വിറക് കൊണ്ടുപോവാണ് എന്നാണ് വിചാരിച്ചത് ആദ്യം. അപ്പോൾ പിന്നെ കത്തുന്ന പുകയൊക്കെ കണ്ടപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് ചെന്ന് ചോദിച്ചു. അപ്പോൾ അവരിങ്ങനെയാണെന്ന് പറഞ്ഞപ്പോൾ ആണ് ഞാൻ ശരിക്കും ഞാനിതാ ഇങ്ങനെയാണ് ഈ സംഭവം ഉണ്ടാക്കുന്നതെന്ന് അറിയുന്നത്. ഇങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞാൽ ഈ മരത്തിൽ നിന്നാണ് ഉണ്ടാക്കുന്നതെന്ന് അറിയുന്നതെന്നാണ് പറയുന്നത്. കാരണം ആ കരി ഉണ്ടാവണമെങ്കിൽ എന്തെങ്കിലും ഒരു സംഭവം ആയിരിക്കും അതെന്ന് അറിയാം, ഒരു മരത്തിൻ്റെ ആണെന്ന് അറിയും. പക്ഷേ ഈ ഒരു മരമാണെന്ന് അറിയില്ലായിരുന്നു. ഞങ്ങൾ പോകുന്ന സ്ഥലങ്ങളിലൊക്കെ ഒരുപാട് ഇത് കണ്ടിട്ടുണ്ട്. പക്ഷേ ഈ മരം ഇതിനാണ് യൂസ് ചെയ്യുന്നതെന്ന് എനിക്കറിയില്ലായിരുന്നു. നമ്മളെ തൊട്ടാവാടിയുടെ ഇല പോലെയാണ് കേട്ടോ ഇതിൻ്റെ വില. പക്ഷേ തൊട്ടാ വാടൊന്നുമില്ല കേട്ടോ. പക്ഷേ കാണാൻ അതുപോലെയാണ് ഇല. ഒന്നും കൂടി കുറച്ച് വലിപ്പമുള്ള ഒരു ഇലയാണ് കേട്ടോ ഇതിന്. ഉണ്ടാക്കണതിൻ്റെ ലാസ്റ്റ് പ്രോസസ്സാണ് കേട്ടോ അത്. ഇങ്ങനെ ഞാൻ പറഞ്ഞില്ലേ വൈക്കോലിൻ്റെ കൂര കെട്ടി വെക്കുക എന്ന്, അതുപോലെ ഇങ്ങനെ ഈ വിറക് കൊണ്ട് അവർ മേലേക്ക് മേലെ കൂട്ടി വെച്ചിട്ടാണ് കേട്ടോ ഇത് ഉണ്ടാക്കുക. എന്നിട്ട് അതിനൊരു ചെറിയൊരു ഗ്യാപ്പ് കൊടുത്തിട്ടുണ്ടാവും അവർക്ക് തീ പുറത്ത് ഉള്ളിലേക്ക് ഇടാൻ വേണ്ടിയിട്ട്. ആ ഒരു ഗ്യാപ്പിലൂടെ അത് കത്തിച്ചിട്ട് അത് ഒന്നാകെ ഫുള്ള് ഈ മരം മൊത്തം കരിയിച്ചിട്ടാണ് ഈ ഒരു ചാർക്കോൾ ഉണ്ടാക്കുന്നത്, ഈ ഒരു കരി ഉണ്ടാക്കുന്നത് കേട്ടോ.
അപ്പോൾ ഇത് മൊത്തത്തിൽ കത്തുന്നൊരു വീഡിയോ ഇല്ല, കത്തി അതിൻ്റെ തൊട്ടടുത്ത് തന്നെ അപ്പോൾ അവർ കുറച്ച് കഴിഞ്ഞിട്ടാണ് ഇത് കത്തിക്കുന്നതെന്ന് പറഞ്ഞു. അതാണ് ഞാൻ ആ ഗ്യാപ്പിലൂടെ കത്തിക്കുക എന്ന് പറയുന്നത്. ആ ഗ്യാപ്പ് വീഡിയോയിൽ കാണുന്നുണ്ട്, കത്തിക്കുന്നൊരു വീഡിയോ കിട്ടിയിട്ടില്ല. നമുക്ക് ഒരുപാട് സമയം നിൽക്കാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് ഞങ്ങൾ പോന്നു അവിടുന്ന്. അപ്പോൾ ഓൾറെഡി കരിച്ചൊരു ഉണ്ടായിരുന്നു അവിടെ, അത് കാണിച്ച് തരാം നിങ്ങൾക്ക്. ഈ കാണുന്ന കേട്ടോ ഫുള്ള് കരിച്ചത്. ഇത് ഇപ്പം നമ്മൾ നേരത്തെ കണ്ട കൂര കൂട്ടി വെച്ചത് കത്തിച്ചതല്ല കേട്ടോ, ഇത് ഓൾറെഡി അവിടെ കത്തിച്ചത് ഉണ്ടായിരുന്നു. അതാട്ടോ ഈ വീഡിയോയിൽ കാണിച്ചിട്ടുള്ളത്. ഇങ്ങനെ ഇത് ഫുള്ള് കംപ്ലീറ്റ് ആയിട്ട് കത്തിക്കഴിഞ്ഞാൽ കിട്ടുന്ന കരിയാണ്, അതായത് കരിക്കട്ട. അതാണ് ഈ സംഭവം ചാർക്കോൾ എന്ന് പറയുന്നത്. ഇതിൻ്റെ കരിയാണ് കേട്ടോ അത്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടെ ബെല്ലൈക്കണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. എന്നാലുള്ളൂ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ.